ഇവിടെ വെച്ചായിരുന്നു. ഇവിടുത്തെ ചേച്ചി ആ ഭാഗത്താ.
സാറേ, ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി. അപ്പൊ എന്റെ കയ്യിൽ ചില്ലറയായിരുന്നു, ആയിരത്തി അഞ്ഞൂറ് രൂപ ചില്ലറ, രണ്ട് അഞ്ഞൂറിന്റെ നോട്ട്. എന്ത് ചില്ലറ വേണ്ടെന്ന് പറഞ്ഞു. നമ്മളെ ഇതേ ഉള്ളൂ, ഒരു വക കഴിക്കാതെ ഈ മോലാളിയുടെ കടയിൽ ഒരു നേരത്തെ ആഹാരം കഴിച്ചിട്ട് പോകാമല്ലോ എന്ന് പറഞ്ഞിട്ട് വന്നതാണ്.
കാക്കി പാന്റാണ് ഇട്ടിരുന്നത്.
ഏ കാക്കി പാൻസ്, കാക്കി പാന്റ്, ചെരുപ്പ് ഇതാണ് സാറിന്റെ കളറിലെ ചെരുപ്പ്, പിന്നെ ബെൽറ്റ് സാറിന്റെ കളറിലെ.
കാക്കി.
ഏ എന്നിട്ട് ഇയാള് പച്ചടങ്ങുന്ന ചെറിയ പുള്ളിയുള്ള ഉടുപ്പ്. സാറൊന്ന് ചിന്തിച്ചു നോക്ക്, ഞാൻ മാത്രക്കാരിയാണ്. എന്റെ അമ്മയെ പഠിപ്പിച്ചിട്ടുണ്ട് നിങ്ങളുടെ വാപ്പ, ഓർമ്മയുണ്ടോ
ഓക്കെ, അപ്പൊ നമ്മൾ റിമാൻഡ് ചെയ്യോ കേട്ടോ.
സാറേ? എന്റെ പൈസ വേണം, എനിക്ക് പതിനഞ്ച് രൂപ കിട്ടണം.
അത് അത് തരും തരും. ശരി ശരി, പോട്ടെ പോട്ടെ.
ഇയാളെ എന്തോ ചെയ്യണം സാറേ? സാറേ ഒരു മിനിറ്റ് എനിക്ക് വേണ്ടി സാറേ, ഒരു മിനിറ്റ്.
അവിടെ നിക്കണേ. ആ മാറിക്ക വണ്ടി. ആ
ഇവിടുത്തെ ഇവിടുത്തെ ക്യാമറയെന്ന് ഇവിടുത്തെ ക്യാമറയെന്ന് എല്ലാം തെളിവെടുത്ത് തന്നത് താണ്ട ഈ മനുഷ്യനാണ്.
ആ ആ ആ
പിന്നെ ഈ തേങ്ങാക്കടയിലെ മോലാളി ദാണ്ട എനിക്കൊന്ന് കാണിച്ചു കൊടുക്കണം. ഇങ്ങോട്ട് വാ മോലാളി. ദാണ്ടേ ഈ ഈ മുതലാളിയാണ് എനിക്ക് ഇവിടെ എല്ലാം എടുത്തു തന്നെ. വേറെ തേങ്ങാക്കടയിലെ മോലാളി കൃഷ്ണകുമാര സാറിന് നന്ദി പറയുന്നുണ്ട്. കൃഷ്ണകുമാര സാറിന് ഇതിനേക്കാളും നല്ലത് റോഡിൽ നിന്ന് തെണ്ടിക്കൂടെടാ നിനക്ക്, നിനക്ക് തെണ്ടിക്കൂടെ, നിനക്ക് തെണ്ടിക്കൂടെടാ നിനക്ക്.
പോട്ടെ പോട്ടെ കള. ബൈക്കിനകത്ത് ചേച്ചിക്കോ?
ബെഞ്ചേമ്പിലുള്ളതന്നെ, ബെഞ്ചേമ്പില് സാറിന്റെ മോനല്ലേ? എന്നെ മനസ്സിലായോ? ഞാൻ മാത്രമേ ഉള്ളതാണ്. ഏ ഇതിനേക്കാളും നല്ലത് മുണ്ടും പിരിച്ച് റോഡിലിരിക്കാൻ എന്താ അന്തസ്സുണ്ടായിരുന്നല്ലോ. ഞാൻ കിടന്ന് കഷ്ടപ്പെട്ട് ഈ പേര് വെയിലത്ത് വെള്ളം പോലും കുടിക്കാതെ കിടന്ന് നടന്ന് എന്റെ പൈസ ഒന്ന് കരവാളൂര് വെച്ച്, ഒന്ന് പുനലൂർ എച്ച് എസ് ഓഫീസിന്റെ അവിടെ വെച്ച്, ഓർമ്മയുണ്ടോ? ഞാൻ തൂങ്ങാൻ വരെയും കയറെടുത്തതാണ്. എന്നെ രക്ഷിച്ചത് ഏറത്തുള്ള ഒരു മുതലാളി അയ്യായിരം രൂപ എനിക്ക് ഇട്ട് തന്നു, പുനലൂന്ന് അരുണെന്ന് പറഞ്ഞ്.
എന്നിട്ട് ഇവിടെ വന്നിട്ട് വാ, ഇങ്ങോട്ട് വാ.
പെരുവയിലത്ത് നടന്ന് ലോട്ടറി വിൽക്കുന്ന ഒരു പാവം സ്ത്രീയുടെ ലോട്ടറി ടിക്കറ്റ് കബളിപ്പിച്ചു കൊണ്ടുപോയ വിരുദ്ധനെയാണ് ചടയമംഗലം പോലീസ് ഇന്ന് സംഭവ സ്ഥലത്തെത്തിച്ച തെളിവെടുപ്പ് നടത്തിയത്.
അപ്പൊ ഇവിടെ ഒരാളല്ല.
ആ സമയത്ത് ആ പാവപ്പെട്ട ലോട്ടറി വിൽപ്പനക്കാരിയുടെ വാക്കുകളാണ് നിങ്ങളീ കേട്ടത്.
പിടിയിലായത് പുനലൂർ വെഞ്ചേമ്പ് സ്വദേശിയായിട്ടുള്ള അൻപത്തഞ്ച് വയസ്സുള്ള ഷാജ് എന്ന് പറയുന്ന ആളാണ്. ഇയാളിപ്പോൾ കൊല്ലം കരിക്കോട് വാടകയ്ക്ക് താമസിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ ലോട്ടറി തട്ടിപ്പുമായി ബന്ധപ്പെട്ട പൂയപ്പള്ളി പോലീസാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. എന്നാൽ ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ആയൂരിലെ ജവഹർ സ്കൂളിന് സമീപത്തു നിന്നും ആയൂർ ടൗണിൽ K S R T C bus സ്റ്റാൻഡിന് എതിർവശത്തുള്ള കടയിൽ നിന്നും അയ്യായിരം രൂപ ലോട്ടറി ടിക്കറ്റ് അടിച്ചതിന്റെ നമ്പർ തിരുത്തി പണം കവർന്ന കേസിലാണ് ചടയമംഗലം പോലീസ് ഇപ്പോൾ ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തിയിരിക്കുന്നത്.
ആയുന്ന് നടന്നു വരികയായിരുന്നു. വന്ന് ഇതാണ്ട് തേങ്ങാക്കടയുടെ അപ്പുറത്ത് നിന്നപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് വന്നാണ് ഇവനെ ടിക്കറ്റ് നോക്കട്ടെന്ന് പറഞ്ഞ് ടിക്കറ്റ് കൊടുത്തു. അഞ്ചല എസ് ഐ ആണെന്നും പറഞ്ഞുണ്ട്, പോലീസ് എസ് ഐ ആണെന്നും പറഞ്ഞു. ഇപ്പൊ കാക്കിപ്പാന്റെ ഉടുപ്പും പച്ച അടങ്ങുന്ന കളറിലെ ഒരു ഉടുപ്പാണ് ഇവ ഇട്ടിരുന്നത്. ചെറിയ അടഞ്ഞ പച്ച അടങ്ങുന്ന ചെറിയ പുള്ളിയുള്ള ഇവൻ ഇട്ടു. ഇവൻ ഇട്ട് ഞാൻ പറഞ്ഞ എന്തായാലും ഒരു ഫോൺ വന്നിങ്ങനെ എടുക്കുമ്പോ ഫോൺ വന്നപ്പോ ഞാൻ ചോദിച്ചെന്താ ഡ്യൂട്ടിക്ക് കയറാൻ സമയമായെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ ആയിരത്തി അഞ്ഞൂറ് രൂപ ചില്ലറയാണ് കൊടുക്കുന്നത്. രണ്ട് അഞ്ഞൂറിന്റെ നോട്ട്, രണ്ട് അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ടിക്കറ്റ്. അപ്പൊ അഞ്ചല പോലീസല്ലേ. അപ്പൊ ഞാൻ ഇവിടുന്ന് ഓടി പല വണ്ടിക്കും കൈ കാണിച്ചു, കാറിന് മുമ്പിൽ വരെ എടുത്ത് ചാടി. പക്ഷെ ആരും നിർത്തിയില്ല. ഞാൻ തൂങ്ങാൻ വരെയും കയറെടുത്തതാണ്. എന്നെ രക്ഷിച്ചത് ഏറത്തുള്ള ഒരു മുതലാളി അയ്യായിരം രൂപ എനിക്ക് ഇട്ട് തന്നു പുനലൂന്ന്.
ഇയാൾ പറ്റിച്ചതാകട്ടെ പാവപ്പെട്ട മാത്ര സ്വദേശിനിയായിട്ടുള്ള സുജാത എന്ന് പറയുന്ന സ്ത്രീയെയാണ്. പ്രൈസ് അടിക്കാത്ത ടിക്കറ്റില് പ്രൈസ് അടിച്ച ടിക്കറ്റിന്റെ നമ്പർ തിരുത്തി എഴുതി ചേർത്തതിന് ശേഷമാണ് ഇയാൾ ഈ തട്ടിപ്പ് നടത്തി വന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പണമായി വാങ്ങുകയും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ടിക്കറ്റ് വാങ്ങുകയുമാണ് ഇയാൾ ചെയ്തത്. സമാനമായ രീതിയിൽ തന്നെയാണ് K S R T C bus സ്റ്റാൻഡിന് എതിർവശത്തുള്ള കടയിൽ നിന്നും ഇയാൾ തട്ടിപ്പ് നടത്തിയത്. എന്തായാലും ഇയാളെ സൂക്ഷിക്കുക. ഇയാളുടെ പരിപാടി ലോട്ടറി ടിക്കറ്റ് കബളിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. അടിച്ച ടിക്കറ്റിന്റെ നമ്പർ നോക്കിയതിനു ശേഷം ലോട്ടറി ടിക്കറ്റ് തിരുത്തി പണം കവരുക എന്നുള്ള ലക്ഷ്യമാണ് ഇയാളുടേത്. വിവിധ പോലീസ് സ്റ്റേഷനുകളിലാണ് ഇയാൾക്കെതിരെ സമാനമായ രീതിയിലുള്ള കേസുള്ളത്. കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതിയെ ചടയമംഗലം പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം വീണ്ടും റിമാൻഡ് ചെയ്യാനായി കടക്കൽ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. Keralathanima news, Ayur.